അപ്പോൾ നമ്മുടെ ഞാൻ ജർമ്മനിയിൽ നിന്നും ബോബി. നല്ല നമ്മുടെ കുത്തരിച്ചോറ് വെന്തുകൊണ്ടിരിക്കുന്നു, നല്ല ഉണക്കിറച്ചി. അതേപോലെ ഞാൻ താമസിക്കുന്ന വീട്ടിലെ അടുക്കളയിൽ ഇത് ജർമ്മൻ സാധനങ്ങൾ ഇഷ്ടം പോലെയാണ്. ഇവരുടെ അടുപ്പെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിലൊക്കെ വന്നു, എന്നാലും നല്ല ഡിജിറ്റൽ സിസ്റ്റം, ഒരിക്കലും കറണ്ട് കട്ടില്ല, മാലിന്യങ്ങളില്ല, എല്ലാം നല്ല വൃത്തി. ഇത് കണ്ടോ, അടുക്കളയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന നല്ലൊരു വ്യൂ ആണിത്. ഇവിടെയൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഒരേ രീതിയിലുള്ള വീടുകൾ പണിയും. വലിയ വലിയ വീടുകൾ പണിത് അവരവരുടെ ജീവിതം അതിൻ്റെ അകത്ത് ഒരിക്കലും തീർക്കില്ല. ചെറിയ വീട് പണിത് അതിൻ്റെ അകത്ത് നല്ല മനോഹരമായ ഫർണിച്ചറുകൾ, മനോഹരമായ ഡെക്കറേഷൻസൊക്കെ ചെയ്ത് അവർ നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. നമ്മുടെ നാട്ടിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നമ്മുടേതായ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, കൾച്ചർ. കേരളത്തിൽ നിന്ന് ആളുകളൊക്കെ പോയിട്ട് തിരിച്ചു വരാത്തതിൽ നമുക്കത് കുറ്റപ്പെടുത്താൻ പറ്റില്ല അവരെയൊന്നും. കാരണം അവർ ഇതേപോലത്തെ ഒരു ജീവിത രീതിയൊക്കെ കണ്ടിട്ട് ഇത് കണ്ടോ, ഒരടുക്കള തന്നെ. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് തന്നെ കുറേ രാജ്യങ്ങൾ പോയി. നമുക്കറിയാം, ഷെങ്കൺ വിസയാണ് എനിക്ക് കിട്ടിയ വിസ. ആ വിസ കിട്ടൽ എളുപ്പമല്ല. ഇന്ത്യക്കാർക്കൊക്കെ പ്രത്യേകിച്ച് ഒരു ജർമ്മൻ വിസ കിട്ടുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം കഷ്ടപ്പാടെന്ന് എനിക്കറിയാം. പക്ഷേ എന്നെ സംബന്ധിച്ച് അത് വളരെ എളുപ്പത്തിൽ എനിക്ക് കിട്ടി. ഇനിയാണെങ്കിലും ഞാൻ എനിക്ക് എല്ലാ കൊല്ലം ജർമ്മനിക്ക് എനിക്ക് എപ്പോൾ തോന്നുന്നു അപ്പോൾ എനിക്ക് കയറി വരാം. അപ്പോൾ ഇത്രയും നല്ലൊരു രാജ്യം. പക്ഷേ എനിക്കെപ്പോഴും എൻ്റെ ആ കേരളത്തിലെ ഫുഡുകൾ, എന്തെല്ലാം സൗഭാഗ്യങ്ങളുണ്ടെങ്കിലും നമ്മൾ ആ കൈയൊക്കെ ഇട്ട് വലിച്ചു വാരി തിന്നുന്ന പഴങ്കഞ്ഞി, കപ്പ, ചക്ക, ചേന, ചേമ്പ്, കാച്ചിൽ, ഓഫ് കോഴ്സ് ഇവിടെ ഇത് നല്ല നല്ല സാധനങ്ങളുണ്ട്. പക്ഷെ നമ്മളിതൊക്കെ ജീവിതത്തിൽ നമ്മൾ കണ്ടിരിക്കേണ്ട കാര്യങ്ങളാണ്. നമുക്കൊക്കെ ഒരു അവസരം കിട്ടുവാണെങ്കിൽ യൂറോപ്പിലേക്കൊക്കെ വരിക, യാത്ര ചെയ്യുക, ഇതേപോലെയൊക്കെ ഒന്ന് അനുഭവിക്കുക. കാരണം അറിയാം എല്ലാവർക്കൊന്നും ഇത് കിട്ടില്ല. പക്ഷേ ദൈവം എനിക്ക് മനോഹരമായൊരു അവസരം തന്നു. ഇതുണ്ട് ഇവരുടെയൊക്കെ ഫ്രിഡ്ജൊക്കെ കണ്ടോ. ഒരു പക്ഷേ ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് എനിക്കിതൊക്കെ അതിശയമായിരിക്കും. പിന്നെ ഞാൻ ജർമ്മനിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളൊന്നും പരിപൂർണമായിട്ട് സത്യമായിരിക്കണമെന്നില്ല. കാരണം ഞാൻ ഇടയ്ക്കൊന്ന് ജസ്റ്റ് വന്നു, എനിക്ക് വേണ്ടി മേടിച്ച് വെച്ചേക്കണതാണ് ഇതല്ലേ. ഞാനും കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറ്റിയ നമുക്കൊക്കെ ഒരു അവസരം കിട്ടുമ്പോൾ നമ്മളും നമ്മുടെ മക്കളെയൊക്കെ ജർമ്മനിക്ക് ധൈര്യമായിട്ട് വിടുക, അല്ലെങ്കിൽ യൂറോപ്പിന് വിടുക, മറ്റുള്ള രാജ്യങ്ങൾ കാണുക, അവിടെ ജോലി ചെയ്യുക. ഇതേ ഓട്ടോമാറ്റിക്കായിട്ട് ഗ്രാസ് കട്ടിങ് ചെയ്യുന്നൊരു മെഷീനാണതേ, എല്ലാം റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന. ഇതുണ്ട് ഓരോ വീടിൻ്റെ ചെറിയ വീട്, അതെല്ലാം മനോഹരമായിട്ട് അവർ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ജർമ്മനിയിലെ കാഴ്ചകളൊക്കെ. ഞാനൊരിക്കലും ജർമ്മനിയിലെ വീഡിയോ എന്നോട് ഒത്തിരി പേര് ആവശ്യപ്പെട്ടിരുന്നു, ജർമ്മനിയിലെ വീഡിയോ ഇട് ബോബി, എല്ലാം കാണിച്ചു തരാം. പക്ഷേ ഞാനത് ഇട്ട് കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് വന്നു, ഇതെൻ്റെ മൂന്നാമത്തെ പ്രാവശ്യമാണെങ്കിലും ഇപ്പോഴും ഞാൻ യൂറോപ്പിനെ കുറിച്ച് പഠിച്ചിട്ടില്ല. എനിക്കതിനെക്കുറിച്ച് അത്ര അഗാധമായ അറിവൊന്നുമില്ല. അതുകൊണ്ട് ഞാനൊരിക്കലും പ്രശസ്തിക്കോ അല്ലെങ്കിൽ അതിനൊന്നും വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീഡിയോ ഇടില്ല കേട്ടോ. ഞാൻ അറിയാവുന്ന കാര്യങ്ങൾ, കണ്ടിട്ടുള്ള കാഴ്ചകളൊക്കെ ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു തരും. That's all.